എല്ലാവർക്കും താല്പര്യമുള്ള വിഷയം തന്നെയാണ് പാലക്കാട്ടെ ബ്രൂവറി. ആ ബ്രൂവറിയിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം കാണാം നിയമസഭയിൽ.
സർ, പിന്നെ ഇവിടെ പറഞ്ഞ കാര്യം ബ്രൂവറി എഥനോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി മത്സരിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഈ സഭയിൽ മറ്റ് ചില നീക്കങ്ങളും വരുന്നു എന്നൊക്കെ ചില അശരീരികളൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും മുൻ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തിലാണ് ഇത് ഗൗരവമായിട്ട് ഉന്നയിക്കപ്പെട്ടത്. ഇക്കാര്യത്തിൽ സംശയിക്കത്തക്ക യാതൊന്നുമില്ല. സർക്കാരിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൻ്റെ മദ്യനയം, അതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞ കാര്യം അത് ഞാൻ ഉദ്ധരിക്കാം. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബേറും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം നിർമ്മിക്കുന്നതിന് ആവശ്യമായ അസംസ്കൃത വസ്തുവായ E N A, extra neutral alcohol, പൂർണ്ണമായി സംസ്ഥാനത്തേക്ക് ഇറക്കുമതി ചെയ്യുകയാണ്. കേരളത്തിൽ നിർമ്മിക്കുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൽ നല്ലൊരു പങ്കും സംസ്ഥാനത്തിന് പുറത്തുള്ള മദ്യ ഉൽപ്പാദന കമ്പനികൾ കേരളത്തിലെ ഡിസ്റ്റിലറികളിലൂടെ ടൈഅപ്പ് വഴി നിർമ്മിക്കുന്നതാണ്. ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടാകേണ്ട വരുമാനവും തൊഴിലവസരങ്ങളും നഷ്ടപ്പെടുകയാണ്. കേരളത്തിനാവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമോ ബിയറോ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അതിനുള്ള പരിഹാരം കേരളത്തിൽ നിലവിലുള്ള സ്ഥാപനങ്ങളിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുക എന്നിവയാണ്. അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഇതാണ് ഈ ഉദ്ധരണിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മദ്യനയത്തിൻ്റെ ആമുഖം. പാരഗ്രാഫ് ഇരുപത്തിനാലിൽ പറഞ്ഞത് അത് ഉദ്ധരണിയാണ്. സംസ്ഥാനത്ത് മദ്യ ഉൽപ്പാദനത്തിനാവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രോത്സാഹനം നൽകും. ആയതിന് തയ്യാറാകുന്ന ഡിസ്റ്റിലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകും. പാരഗ്രാഫ് ഇരുപത്തിരണ്ട് അത് ഉദ്ധരണിയാണ്. നിലവിലുള്ള നിയമമനുസരിച്ച് യോഗ്യതയുള്ളവർക്ക് ബ്രൂവറി ലൈസൻസ് അനുവദിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയത്തിൻ്റെ ആമുഖത്തിൽ സംസ്ഥാനത്തെ ഉപഭോഗത്തിന് ആവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബീറും ഇവിടെ തന്നെ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്നും എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് വിശദീകരണം വേണ്ടത്? മദ്യനയത്തിൽ സുവ്യക്തമായി സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങളാണ് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിലവിൽ പത്ത് ഡിസ്റ്റിലറിയും എട്ട് ബ്ലെൻഡിങ് യൂണിറ്റും രണ്ട് ബ്രൂവറിയും പ്രവർത്തിക്കുന്നുണ്ട്. പത്ത് ഡിസ്റ്റിലറിയിൽ ഏഴും ആരംഭിച്ചത് കോൺഗ്രസ് ഭാഗമായ സർക്കാരുകൾ ഭരിക്കുമ്പോഴാണ്. ബ്രൂവറി രണ്ടും ആരംഭിച്ചത് കോൺഗ്രസ് കാലത്ത്.
ടെൻഡർ വിളിച്ചിട്ടായിരുന്നോ ഇതിലേതെങ്കിലും ആരംഭിച്ചത്? വ്യവസായ നിക്ഷേപങ്ങൾ ടെൻഡർ വിളിച്ചല്ല അനുവദിക്കാറുള്ളത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? നാട്ടിലൊരു വ്യവസായം തുടങ്ങുന്നതിന് എങ്ങനെയാണ് ടെൻഡർ വിളിക്കുക? ഈ വിഷയത്തിൽ മത്സരാധിഷ്ഠിതമായ കാര്യങ്ങളില്ല. അതിനാൽ തന്നെ ടെൻഡർ നടപടികൾ അപ്രസക്തമാണ്. ഇനിയും നിക്ഷേപകർ ഇതുപോലെ ഗുണപരമായ നിർദ്ദേശവുമായി വന്നാൽ സർക്കാർ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും. കേന്ദ്ര സർക്കാരിൻ്റെ എണ്ണ കമ്പനികൾക്കുള്ള എത്തനോൾ നിർമ്മാണത്തിന് കേരളത്തിൽ നിന്ന് സെലക്ഷൻ പ്രോസസ്സിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവർ മാത്രമാണ്. കേന്ദ്ര സർക്കാർ സുതാര്യമായ നടപടികളിലൂടെ നടത്തിയ സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഉത്തരവിൻ്റെ കാര്യം ഇവിടെ ഉന്നയിച്ചു കേട്ടു. അന്ന് നിലവിലുണ്ടായിരുന്ന അപേക്ഷകളുടെ കാര്യത്തിലെ തീരുമാനമായാണ് ആ ഉത്തരവ് പുറത്തിറങ്ങിയത്. ഇതിനുശേഷവും കേരളത്തിൽ മദ്യനിർമ്മാണശാലകൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ രണ്ട് ബ്ലെൻഡിംഗ് ആൻഡ് ബോട്ടിലിംഗ് പ്ലാന്റുകൾ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി മൂന്നിലെ യു ഡി എഫ് ഭരണകാലത്താണ് തൃശ്ശൂരിലെ മലബാർ ബ്രൂവറി ബിയർ നിർമ്മാണം ബിയർ നിർമ്മാണം തുടങ്ങിയത്. പ്രവർത്തനാനുമതി നൽകാൻ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പാലക്കാട് മലബാർ ഡിസ്റ്റിലറിക്ക് ബ്ലെൻഡിംഗ് യൂണിറ്റ് നിർമ്മിക്കാൻ അനുമതി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഉത്തരവ് ആ സമയത്തേക്കുള്ള ഉത്തരവ് മാത്രമാണ് എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നതാണ്. ഇവിടെ സർക്കാർ അംഗീകരിച്ച് പ്രഖ്യാപിച്ച മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളേ ഉണ്ടായിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലേക്ക് എത്തിയത് മുപ്പത്തൊൻപത് മുപ്പത്തൊൻപത് ദശാംശം അഞ്ച് അഞ്ച് കോടി ലിറ്റർ ഇ എൻ എയും എത്തനോളും എന്നാണ് എക്സൈസ് കണക്കുകൾ. മുപ്പത്തൊൻപത് കോടി അൻപത്തഞ്ച് ലക്ഷം ലിറ്റർ ഇ എൻ എയും എത്തനോളും കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഡിസ്റ്റിലറിക്ക് വേണ്ടി ഒൻപത് കോടി ഇരുപത്തൊന്ന് ലക്ഷം ലിറ്റർ ഇ എൻ എ, എണ്ണ കമ്പനികൾക്കായി മുപ്പത് കോടി ഇരുപത്തെട്ട് ലക്ഷം ലിറ്റർ എത്തനോൾ, എട്ട് കോടി മുപ്പത്തിനാല് ലക്ഷം ഇൻഡസ്ട്രിയൽ സ്പിരിറ്റ്. ഇതാണ് കണക്ക്. ഇതിൽ പകുതിയോളം എത്തിച്ചത് മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ്. മൂവായിരം കോടിയിലേറെ രൂപയാണ് ഇങ്ങനെ അന്യ സംസ്ഥാനത്തേക്ക് ഒഴുകുന്നത്. ശരാശരി ലിറ്ററിന് പത്ത് രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. അങ്ങനെ വന്നാൽ മാത്രം നാനൂറ് കോടിയോളം രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കേരളത്തിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കേരളത്തിൽ നിർമ്മാണം ആരംഭിച്ചാൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് രണ്ട് രൂപയായി കുറയും. ഈ ഇനത്തിൽ മാത്രം മുന്നൂറ് കോടിയിലധികം രൂപ സംസ്ഥാനത്തിന് ലാഭിക്കാൻ കഴിയും. അഞ്ഞൂ അറുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതി പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് മുതൽക്കൂട്ടാകും. സ്ഥാപനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന വ്യാപാര ഇടപാടുകളും വലിയ നേട്ടമാകും. അറുന്നൂറ് കോടി നിക്ഷേപമാണ് പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത്. പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതോടെ അറുന്നൂറ്റി അൻപത് പേർക്ക് നേരിട്ടും രണ്ടായിരം പേർക്ക് പരോക്ഷമായും തൊഴിലുറപ്പാക്കാനാവും.
നിക്ഷേപ പദ്ധതി സ്വീകരിക്കണോ വേണ്ടയോ എന്നത് പൂർണ്ണമായും സർക്കാരിൻ്റെ വിവേചനാധികാരമാണ്. പൂർണ്ണമായി സംസ്ഥാനത്തിന് ഗുണമുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ സർക്കാർ തന്നെയാണ് അനുമതി നൽകുക. പ്രാഥമിക അനുമതിയാണ് നൽകിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പഞ്ചായത്തിനെ കൺസൾട്ട് ചെയ്യില്ല. Ease of doing business single window system വഴിയാകും ഈ പദ്ധതിക്കിനി അംഗീകാരം നൽകുക. ഈ ബോർഡിൽ പഞ്ചായത്തിൻ്റെ പ്രതിനിധിയും അംഗമാണ്. മികച്ച പദ്ധതികൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ട് പോകും. Is of doing ബിസിനസ്സിൽ കേരളം ഒന്നാമത് ഈ തുറന്ന നിലപാട് കൊണ്ട് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ പ്രതിദിനം അൻപതിനായിരം ലിറ്ററും പിന്നീട് പൂർണ്ണതോതിലെത്തുമ്പോൾ അഞ്ച് ലക്ഷം ലിറ്ററുമാണ് പ്ലാന്റിന് ആവശ്യമായി വന്നിരിക്കുന്നത്. ജല അതോറിറ്റി വഴിയും മഴവെള്ള സംഭരണി വഴിയുമാണ് ഈ ജലം ലഭിക്കുക എന്നാണ് സർക്കാരിന് സമർപ്പിച്ച അപേക്ഷയിൽ പറയുന്നത്. ജല അതോറിറ്റി വെള്ളം കിൻഫ്ര ലൈനിൽ നിന്നാണ് ലഭ്യമാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. കഞ്ചിക്കോട് കിൻഫ്രയിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ ലൈൻ ഇതുവരെ എത്തിയിട്ടില്ല. പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഈ ലൈൻ എത്തുമ്പോൾ കമ്പനിക്ക് ജലം നൽകാനാവും.